Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പിലൂടെ പറയുന്നതായിരിക്കും. ഓക്കെ, പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് എന്താ പറയുക തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് റീഡിങ് ഇത് ചെയ്യാഞ്ഞത്, ഇല്ലാതിരുന്നത്. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ഒക്കെ കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ഇന്നത്തോടു കൂടി റീഡിങ് തരുന്നതായിരിക്കും. ഓക്കെ, സോ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. യെസ്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ റീഡിങ് നിങ്ങൾ കാണാനിടയായാൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായി പിരിയേണ്ടി വന്നതിനുള്ള കാരണങ്ങളും രഹസ്യങ്ങളും തുറന്ന് സംസാരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊരു ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു ഒരു കമ്മ്യൂണിക്കേഷനും കൂടി വരുന്ന രീതിയിലുള്ള ഒരു റീഡിങ്ങും കൂടിയാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ കാർഡ്സ് എല്ലാം എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. സോ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ റീഡിങ് നിങ്ങൾ കാണാനിടയായാൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായി പിരിയേണ്ടി വന്നതിനുള്ള കാരണങ്ങളും രഹസ്യങ്ങളും തുറന്ന് സംസാരിക്കുന്നതായിരിക്കും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിൽ നല്ല രീതിയിൽ വിചാരിച്ചുകൊണ്ട് വേണം ഈ റീഡിങ് കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട്. അപ്പോൾ അതൊരു ഓട്ടോമാറ്റിക് മാനിഫെസ്റ്റേഷൻ അവിടെ സംഭവിക്കുകയും പെട്ടെന്ന് തന്നെ ഈ പേഴ്സന്റെ കോൾ അല്ലെങ്കിൽ മെസ്സേജ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അത് നിങ്ങളുടെ ആ ഒരു ഇൻഡ്യൂഷൻ പവർ പോലെ ഇരിക്കും. അത്രയും വിശ്വസിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഈ റീഡിങ് കാണാനായിട്ട്. ഓക്കെ, അപ്പൊ ഞാനിനി അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ let's let's go to the first card that we have done. ഈ വ്യക്തിയുടെ മനസ്സിൽ രഹസ്യമായി കിടക്കുന്ന കാര്യം എന്താണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും ഈ പേഴ്സണായിട്ട് നിങ്ങൾ നോ കോണ്ടാക്ട് ബ്രേക്കപ്പിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ പല രീതിയിലും ഈ പേഴ്സണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം, പല രീതിയിലും നിങ്ങൾ ഈ പേഴ്സണായിട്ട് കണക്ട് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ടാകാം. പക്ഷേ അത് കൃത്യമായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഈ പേഴ്സണിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് തുറന്നുള്ള ഒരു സംസാരം ലഭിച്ചിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നു എന്നുള്ള രീതിയിൽ. അപ്പം ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും ആ ഒരു രഹസ്യ മറച്ചു വെക്കുന്ന അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ രഹസ്യമായിട്ട് കിടക്കുന്ന കാര്യം എന്താണ് എന്നുള്ളതാണ്. So yes, the first card തന്നെ നമുക്ക് റിവേഴ്സ് ഫോമിലാണ് കിട്ടിയിട്ടുള്ളത്. ഡ്രാഗൺ ലെയർ ആണ്. Dragon layer and we got it is in the reverse. Okay, so reverse നമ്മൾ എന്താണെന്ന് നോക്കാം. ഇതൊരു ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു ചാലഞ്ചിങ് ആൻഡ് കൺഫ്യൂഷ് കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണ്.
Challenging and confusion situation എന്ന് പറയുന്നത് ഇവിടെ ഒരു പ്രലോഭനം അല്ലെങ്കിൽ ഒരു കുതന്ത്രവുമായിട്ടുള്ള ഒരു പ്രലോഭനങ്ങൾ അല്ലെങ്കിൽ കുതന്ത്രങ്ങൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അത് തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും അത് നിങ്ങളുടെ ഭാഗത്ത് നിന്നല്ല, ഇത് വേറൊരു പേഴ്സണിൽ നിന്നും വന്നിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഓക്കെ, അത് ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സന്റെ വേണ്ടപ്പെട്ട ആരെങ്കിലും ആകാം, അല്ലെങ്കിൽ സ്വന്തം അമ്മ തന്നെ ആകാം, അല്ലെങ്കിൽ ഒരു ഒരു അത്രയും ഒരു പവർഫുൾ ആയിട്ടുള്ള വേറൊരു തേർഡ് പാർട്ടി, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. സോ നമുക്ക് കാണാൻ സാധിക്കും ഇത് അത്രയും ഒരു സമാധാനകരമായിട്ടുള്ള ഒരു ഒരു സ്ഥലമല്ല ഇത്. തീർച്ചയായിട്ടും ഒരു നിഗൂഢതേനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ് അല്ലെ? ഉള്ളിലോട്ട് ഒരു വഴിയൊക്കെ ഉണ്ട്, ഈ കൂടാരത്തിലേക്ക് പോകാനുള്ള വഴിയാണ്, അത് തികച്ചും ഇരുട്ടാണ്. അതുപോലെ we can see this red light and ഇതൊക്കെ ഒരു നിഗൂഢതനെയും രഹസ്യങ്ങളെയും സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. And also we we can see this dragon. Okay, അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെ മാത്രമല്ല ഇവിടെ ഒരു ചുവന്ന രണ്ട് കണ്ണുകളും ഉണ്ട്. അപ്പൊ ഇതൊരു ഒരു ഭീമാൽക്കാരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒരു പേടിപ്പെടുത്തുന്ന ഒരു എനർജിയിലാണ് ഇതിപ്പോ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു തേർഡ് പേഴ്സൺ അല്ലെങ്കിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഈ പേഴ്സണ് കുറച്ചധികം പ്രലോഭനം അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലുള്ള കുതന്ത്രങ്ങൾ അതൊക്കെ ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. May be black magic effect എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സോ ആ ഒരു വരുതിയിലേക്ക് നിങ്ങളുടെ പേഴ്സണെ ആക്കിയെടുക്കാനായിട്ട് തേർഡ് പാർട്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് ശ്രമ ശ്രമത്തിൽ വിജയിച്ചിട്ടുമുണ്ട്. ഓക്കെ, അത് നമുക്കിവിടെ പറയാതിരിക്കാൻ പറ്റില്ല. ആ ഒരു ആ ഒരു തേർഡ് പാർട്ടിയുടെ വരുതിയിലേക്ക് ആക്കിയെടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അറ്റ് the same time ആ ശ്രമത്തിൽ വിജയവും കണ്ടെത്താൻ നോക്കിയിട്ടുണ്ട്, വിജയം കിട്ടിയിട്ടുണ്ട്. അത് ആ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ആ ഒരു ബന്ധം കംപ്ലീറ്റ്ലി മുറിഞ്ഞു പോയിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ ഇവിടെ ആ ഒരു ആ ഒരു ചാലഞ്ചിങ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടേറിയ അവസ്ഥയിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല ഈ പേഴ്സന്റെ ആ ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കാനാണെങ്കിൽ വളരെ ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് മനസ്സമാധാനമായിട്ട് ഒരിടത്ത് ഇരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്, കുറച്ചധികം ഒരു ഇറിറ്റേഷൻ ആയിട്ടാണ് കാണപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ആ ഒരു തേർഡ് പാർട്ടിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയണം എന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളായിട്ട് കണക്ട് ചെയ്യണം എന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഈ വ്യക്തിയെ കൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കൃത്യമായിട്ടും കാണാൻ പറ്റുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ രഹസ്യമായിട്ടുള്ള ആ ഒരു കാര്യം ഈ വ്യക്തി നിങ്ങളോട് തുറന്ന് പറയുമോ? ഓക്കെ, തുറന്ന് പറയുമോ? അതെന്തുകൊണ്ടാണ് തുറന്ന് പറയാത്തത്? Yes, you never needed those those flight wings to fly ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കാണാൻ പറ്റും ഇവിടെ ഒരു ലേഡി ആ ഒരു കൂടാരത്തിൽ നിന്നും, അതായത് ഇത്രയും കാലം ആ കൂടാരത്തിൽ എന്തായിരുന്നു, തളച്ച് തളച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ ആ കൂടാരത്തിൽ നിന്നും പുറത്തേക്ക് കടക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇതിലൂടെ കാണാൻ സാധിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വ്യക്തിയെ ആൾക്കാര്, അത് എന്തായാലും നല്ലൊരു കൺട്രോളിങ് പവർ ഈ വ്യക്തിക്കുണ്ട്. ഈ ഈ വ്യക്തിയെ മറ്റാരൊക്കെയോ കൺട്രോൾ ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? ഈ ഒരു തേർഡ് പാർട്ടി ആയിരിക്കും, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ആ ഒരു ചെയ്യുന്ന ബ്ലാക്ക് മാജിക് ആയിരിക്കാം. ഓക്കെ, മന്ത്രങ്ങൾ തന്ത്രങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ തീർച്ചയായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ തന്നെ ഈ പേഴ്സൺ എവിടേക്കോ സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. ഈ കൂടാരത്തിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്ത് കടക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ശ്രമം എന്നെങ്കിലും വിജയിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളായിട്ട് ഒരു തുറന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ നിങ്ങളോട് എല്ലാ രഹസ്യങ്ങളും സത്യങ്ങളും തുറന്നു പറയാനോ, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാനോ, ചിലപ്പോൾ നിങ്ങളെ നേരിട്ട് കാണാൻ പോലും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇപ്പൊ നിങ്ങളുടെ ഒരു പരാതിയായിരിക്കാം ഈ വ്യക്തി അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നിനും ശ്രമിക്കുന്നില്ല, ഈ വ്യക്തി വളരെ മടി പിടിച്ചിരിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെ. പക്ഷെ അങ്ങനെയല്ല, മടി പിടിച്ചൊന്നും ഇരിക്കുകയല്ല, ഈ പേഴ്സൺ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിന് സാധിക്കാത്തത് കൊണ്ടാണ്. കാരണം അത്രയും കൺട്രോളിങ് പവറാണ് ഈ വ്യക്തിയുടെ നേർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം ഈ വ്യക്തിയെ ഒതുക്കി നിർത്താൻ പറ്റുമോ അത്രയും ഈ പേഴ്സണെ ഒതുക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് വേണ്ടത്ര സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ അങ്ങനെ നിൽക്കുന്നത്. അതായത് ഒരു ഒരു കഴിവില്ലാത്തൊരു വ്യക്തിയെ പോലെ നിൽക്കുന്നത്. പക്ഷെ കഴിവില്ലാത്തത് കൊണ്ടല്ല, അതിനനുസരിച്ചിട്ടുള്ള സാഹചര്യം ലഭിക്കാത്തത് കൊണ്ടാണ്. സാഹചര്യം ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് ഈ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് നോക്കാം ടുവേർഡ്സ് യു. നിങ്ങളെ കുറിച്ച് ഈ പേഴ്സൺ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? യെസ്, നമുക്കറിയാം ഒരു ഏഞ്ചലിനെയാണ് നമുക്ക് ഈ കാർഡിൽ കാണാൻ പറ്റുന്നത്. ഒരു മാലാഖ, ഏഞ്ചൽ അല്ല, ഒരു മാലാഖയാണ്. ആൻഡ് ഓൾസോ ആ മാലാഖ കാര്യമായിട്ട് തപ്പുന്നുണ്ട്, എന്തോ ഒരു കാര്യം, അതെ എന്തോ ഒരു കാര്യം നോക്കുന്നുണ്ട്. And also lost and found ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഒരു കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത് എന്താ പറയാ, ഈ പേഴ്സന്റെ അത്രയും വിലപ്പെട്ട ആ ഒരു കാര്യം കളഞ്ഞു പോയ ഒരവസ്ഥയാണ്. മനസ്സിലായോ? കാരണം ഈ കാണുന്ന ആ ഒരു ലേഡിയുടെ മുഖത്ത് എങ്ങനെയെങ്കിലും ഈ ഒരു കാര്യം കണ്ടു കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ആ വിലപ്പെട്ട സാധനം എന്താണോ അത് ആ കാട്ടിൽ നിന്നും കണ്ടു കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലാണ് ആ ഒരു കാര്യം എന്താണ് നോക്കിക്കൊണ്ട് നടക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിൽ അത്രയേറെ പ്രാധാന്യം, അല്ലെങ്കിൽ അത്രയേറെ അത്രയും നല്ലൊരു കാര്യം ഈ വ്യക്തിക്ക് നഷ്ടപ്പെട്ടു. അതായത് ആ നല്ല കാര്യം എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളാണ്. അപ്പൊ നിങ്ങളെ നഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. അതാണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് ഫീലിങ്സ്. ഓക്കെ, അത് മാത്രമല്ല ആ ഒരു നിങ്ങളുടെ സ്ഥാനത്ത് ആ ഒരു തേർഡ് പാർട്ടിയാണ് ഇപ്പൊ കയറി നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടിക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഈ പേഴ്സണ് നല്ല രീതിക്ക് തന്നെ ഇറിറ്റേഷൻ ആകുന്നുണ്ട്. നിങ്ങളുടെ സ്ഥാനത്ത് വേറൊരാൾ കയറിയിരിക്കുന്നു, അവര് ഭരിക്കുന്നു, അവർ ഈ പേഴ്സണെ കൺട്രോൾ ചെയ്യുന്നു. അതൊക്കെ ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നില്ല. കാരണം നിങ്ങളെയാണ് ഈ പേഴ്സന്റെ പങ്കാളിയുടെ സ്ഥാനത്ത് കണ്ടിട്ടുള്ളത്. അപ്പൊ അതിന് ഇത് അതിനി അങ്ങോട്ട് മുന്നോട്ട് അങ്ങനെ തന്നെ ആയിരിക്കണം എന്നുള്ള ചിന്തയിൽ തന്നെയാണ് ഈ പേഴ്സൺ പോകുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ മറ്റുള്ളവരുടെ മുന്നിൽ ചിലപ്പോൾ സന്തോഷമായിട്ടൊക്കെ അഭിനയിച്ച് കാണിക്കുന്നുണ്ടാകാം. പക്ഷേ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും എന്തൊക്കെ സെലിബ്രേഷൻസ് എന്തൊക്കെ കാര്യങ്ങൾ നടന്നാലും ഈ പേഴ്സണ് ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ ഈ പേഴ്സണ് താല്പര്യം അത് നിങ്ങളോട് തന്നെയാണ് എന്നുള്ളതാണ് നമുക്കിതിലൂടെ വ്യക്തമാകുന്നത്. അത് മാത്രമല്ല, പലതരത്തിലുള്ള സൈനുകൾ ഈ പേഴ്സണ് യൂണിവേഴ്സ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ചില സമയത്ത് ഈ പേഴ്സണ് വളരെയധികം വിഷമമാകുന്നുണ്ട്. ഈ പേഴ്സന്റെ ജീവിതം എന്താണ് ഇങ്ങനെയായി പോയത്, അല്ലെങ്കിൽ അത്രയും സ്നേഹിച്ച നിങ്ങളെ എന്തുകൊണ്ടാണ് സ്വന്തമാക്കാൻ പറ്റാതെ പോയത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ഈ പേഴ്സണ് തീർച്ചയായിട്ടും യൂണിവേഴ്സ് പലതരത്തിലുള്ള അടയാളങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. ഓക്കെ, അപ്പോൾ എന്താന്ന് വെച്ചാൽ ആക്ച്വലി നിധി ഇവിടെയാണ് കിടക്കുന്നത്. കാരണം അത്രയും എന്താ പറയുക, ആ സ്നേഹത്തിന്റെ പാനപാത്രമാണ് വീണ് കിടക്കുന്നത്. മനസ്സിലായി? നിങ്ങളോടുള്ള സ്നേഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ അത് വീണ് മറിഞ്ഞു പോയി, മറിഞ്ഞു കിടക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു സൈനുകൾ അല്ലെങ്കിൽ ആ ഒരു അടയാളങ്ങൾ യൂണിവേഴ്സ് ഈ വ്യക്തിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം യൂണിവേഴ്സ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ യഥാർത്ഥ ആ ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എന്തുകൊണ്ടും യോജിച്ച ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് പാർട്ട്ണർ, ഭാര്യ, ഭർത്താവ്, what ever it is, അത് നിങ്ങളാണ് എന്നുള്ള രീതിയിൽ യൂണിവേഴ്സ് ഈ വ്യക്തിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിന് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകുമോ എന്നുള്ളതാണ്. അത് മൊത്തത്തിൽ നിങ്ങൾക്കൊരു സപ്പോർട്ട് ഉണ്ടാകുമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നീതി ലഭിക്കുമോ എന്നുള്ളതാണ്. Yes, sixth chakra archangel Metatron Metatron ആണ് കിട്ടിയിട്ടുള്ളത്. ഇതൊരു തീർച്ചയായിട്ടും ഒരു angel നമ്പർ ആണ്. And also number will be forty. നിങ്ങൾ മേ ബി ഫോർട്ടി എന്ന് പറയുന്ന നമ്പർ സ്ഥിരമായിട്ട് കാണുന്നുണ്ടാകാം. ഇല്ലെങ്കിൽ ഏഞ്ചൽസിന്റെ നല്ല രീതിയിലുള്ള പ്രാർത്ഥനകൾ എന്താണ് നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം, അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടാകാം. എന്തുകൊണ്ടും നമുക്ക് ഈ ഒരു ഏഞ്ചലിന്റെ കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും അധികം അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതല്ല, നിങ്ങൾ മടി പിടിക്കാതെ നിങ്ങൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് പ്രയേഴ്സും പ്രോപ്പറായിട്ട് ഇന്നർ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓറ പവർ ഉയർന്നു വരികയും നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും എന്നാണ് ഈ ഒരു ഏഞ്ചൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രത്യേകിച്ച് സിക്സ്ത് ചക്ര ഇതൊക്കെ നല്ല രീതിയിൽ ഹീല് ചെയ്യാനായിട്ട് നോക്കണം. കാരണം അങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങളുടെ നിരപരാധിത്യം തെളിയുകയും, കാരണം ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും വലിയ തെറ്റുകാരൻ അല്ലെങ്കിൽ ഏറ്റവും വലിയ തെറ്റുകാരി എന്ന് പറയുന്നത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ്. കാരണം നിങ്ങളാണ് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത്, നിങ്ങളാണ് ഇതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തത്, എല്ലാം ചെയ്തത്. പക്ഷെ അവസാനം നഷ്ടപ്പെട്ടതും കുറ്റക്കാരായതും നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു നിരപരാധിത്യം തെളിയാനും നല്ല രീതിയിൽ ഈ ഒരു ഏഞ്ചല് നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഏഞ്ചൽസിൻ്റെ അഫർമേഷൻസ് ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഏഞ്ചല് നിങ്ങളെ മെറ്റട്രോൺ, ആർക്കേഞ്ചൽ മെറ്റട്രോൺ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്നാണ് പറയുന്നത്. ഓക്കെ, അത് നിങ്ങൾ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു യൂണിവേഴ്സൽ ഒരു മെസ്സേജ് ആണത്, ബ്ലെസ്സിങ് ആണ്. അപ്പോൾ നിങ്ങൾ ഒറ്റക്കാണ്, നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലും വിജയത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റണില്ല എന്നുള്ള ഇതിലാണ് നിൽക്കുന്നതെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ഈ ഒരു ഏഞ്ചൽ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് കാർഡിലേക്ക് പോകാം. തേർഡ് പാർട്ടി, അതായത് ഈ വ്യക്തി തേർഡ് പാർട്ടിയോട് എങ്ങനെയാണ് എന്നുള്ളതാണ്. യെസ്, ഡിസെപ്ഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് റിവേഴ്സ് കാർഡായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. We got the deception card and also this card is in the reverse ഫോമിലാണ്. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി തേർഡ് പാർട്ടിയോട് എങ്ങനെയാണ് എന്നുള്ളതാണ്. കംപ്ലീറ്റ്ലി ഫൈറ്റിംഗ് എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സണെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. തേർഡ് പാർട്ടിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എല്ലാം സ്വന്തമായിട്ട് നേടണം, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ കിട്ടണം. അപ്പൊ അതിനിടയിൽ തടസ്സമായിട്ട് നിൽക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണോ അതെല്ലാം തട്ടിത്തെറിപ്പിക്കാനായിട്ട് യാതൊരു തരത്തിലും മടിയില്ലാത്ത ഒരു പേഴ്സണാണ് തേർഡ് പാർട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തേർഡ് പാർട്ടിയുടെ ഈ ഒരു കടന്നാക്രമണം, ആക്രമിക്കുക അങ്ങനെ വേണമെങ്കിൽ പറയാം അല്ലേ, മര്യാദക്ക് പോകുന്ന ഒരാളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക, അങ്ങനത്തെ ഒരു സ്വഭാവം. അപ്പൊ അതുകൊണ്ട് ഫൈറ്റിംഗ് എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സന്റെ എനർജി ഇംപ്രൂവ് ആക്കാനായിട്ട് ഈ പേഴ്സൺ നോക്കുന്നുണ്ട്. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി ഈ ഈ ഒരു സാഹ മോശപ്പെട്ട സാഹചര്യത്തിലാണെങ്കിൽ പോലും എനർജി നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങളുടെ വ്യക്തി ആദ്യമൊക്കെ വളരെയധികം നെഗറ്റീവിലായിരുന്നു പോയിക്കൊണ്ടിരിക്ക പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് എപ്പോഴോ കുറച്ചും കൂടി പോസിറ്റീവ് ആവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ പേഴ്സൺ ഇപ്പൊ വിചാരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതമാണ് പ്രതിസന്ധികൾ ഉണ്ടാകും, കയറ്റങ്ങൾ ഉണ്ടാകും, താഴ്ചകൾ ഉണ്ടാകും. It's all about ups and downs. ഇപ്പൊ ജീവിതമാണ്, ഉയർച്ചകളുണ്ടാവും, താഴ്ചകളുണ്ടാവും. അപ്പൊ അതിനെങ്ങനെയെങ്കിലും തരണം ചെയ്ത് വിജയത്തിൽ എത്തിച്ചേരണം എന്നുള്ള ഒരു മനോഭാവത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. ആ ഒരു കാര്യത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് നല്ല കയ്യടി നല്ല കയ്യടികൾ കൊടുക്കാം, അല്ലെങ്കിൽ കൺഗ്രാറ്റുലേറ്റ് ചെയ്യാം. കാരണം എന്താന്ന് വെച്ചാൽ ഈ ഒരു സിറ്റുവേഷനിൽ പോലും ഈ പേഴ്സൺ പതറുന്നില്ല. ആദ്യമൊക്കെ പതറിയിരുന്നു, ആദ്യമൊക്കെ വിഷമിച്ചിരുന്നു, ഒറ്റപ്പെട്ടിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് തേർഡ് പാർട്ടി അല്ല ഈ പേഴ്സന്റെ ഡെസ്റ്റിനിയിലുള്ള പേഴ്സൺ നിങ്ങളാണ് എന്നുള്ള സത്യം ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും തേർഡ് പാർട്ടി ആയിട്ട് ഒരു ഫൈറ്റിംഗ് എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഇനി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് എപ്പോഴും പ്ലാനിങ് ആൻഡ് ആക്ഷൻ ആണ്. അതായത് ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സൺ എന്തുകൊണ്ട് ഒരു തീരുമാനം എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഈ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു ചിന്തയുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി അത്രയും വെൽ പ്ലാൻഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. അങ്ങേയറ്റം പ്ലാൻ ചെയ്തിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ ആണ്. അപ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരു ആമ ആമയുടെ പോലെയാണ്. ആമ എങ്ങനെയാണ്? പതുക്കെ പതുക്കെ നടന്ന് പോകുള്ളൂ അല്ലേ? പക്ഷേ പതുക്കെ പതുക്കെയാണ് നടന്നു പോണെങ്കിലും ആമ വളരെ വേഗത്തിൽ തന്നെയാണ് പോകുന്നത്. അത് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെയാണ് ഈ പേഴ്സന്റെ എനർജി. ഒറ്റ നോട്ടത്തിൽ നമുക്കൊന്നും തോന്നിക്കത്തില്ല, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഈ പേഴ്സണ് ബുദ്ധിയില്ലേ, കോമൺ സെൻസ് ഇല്ലേ എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, because well planned എനർജിയാണ്, പ്ലാനിങ് ആൻഡ് ആക്ഷൻ ആണ്. പ്ലാൻ ചെയ്യുക മാത്രമല്ല, തീരുമാനവും എടുത്തിരിക്കും, ആക്ഷനും എടുത്തിരിക്കും. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ആ ഒരു റീയൂണിയൻ പോസിബിൾ ആകും. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു പ്രണയബന്ധത്തിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് ആരാണ്? പ്രൊട്ടക്ഷൻ എനർജി ആരാണ്? യെസ്, മെഡിസിൻ മദർ ആണ് കിട്ടിയിട്ടുള്ളത്. ഹോണർ your inner knowing ആണ്. അതായത് നിങ്ങളുടെ നിങ്ങളുടെ അമ്മ അല്ലെങ്കിൽ എന്താ പറയാ, നിങ്ങളെ നല്ല രീതിയിൽ വഴി നടത്തുന്ന ഒരു ലേഡി ഉണ്ട്. അത് അമ്മയുടെ സ്ഥാനത്താണ് നിൽക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ സ്വന്തം അമ്മയായിരിക്കാം, അല്ലെങ്കിൽ വളർത്തമ്മയായിരിക്കാം, ആന്റി ആയിരിക്കാം, നിങ്ങളുടെ ചിലപ്പോൾ ചേച്ചി ആയിരിക്കാം, അനിയത്തി ആയിരിക്കാം. ഇനി അതുമല്ലെങ്കിൽ നിങ്ങളുടെ മുത്തശ്ശിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എനർജി ആയിരിക്കാം. നമുക്കങ്ങനെ ഒരു ലേഡിയുടെ എനർജിയാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഇവരുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻഫിനിറ്റി ആയിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ഇൻഫിനിറ്റി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അനന്തതേനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലെ വിഷമങ്ങൾ ഉണക്കാനും മനസ്സിൽ ഏറ്റ മുറിവുകൾ ഉണക്കാനും നല്ല രീതിക്ക് നിങ്ങളെ പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു ലേഡിയുടെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ലേഡീനോട് തുറന്ന് സംസാരിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ കൂടെ ഉണ്ട്. അത് നിങ്ങൾക്ക് ആരാണെന്ന് ഇതിനോടകം മനസ്സിലായിട്ടുണ്ടാകും. ചിലപ്പോൾ നിങ്ങളുടെ അമ്മ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ മൂത്ത ചേച്ചി ആയിരിക്കാം. ഓക്കെ, അപ്പോൾ അവരോട് നിങ്ങൾ നിങ്ങളിത് ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് നല്ലൊരു പോസിറ്റീവായിട്ട് നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടും എന്നുള്ളതാണ് കാണിക്കുന്നത്. നമ്മൾക്ക് എന്താ പറയുക, ചിലപ്പോൾ അവർ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കുന്നില്ലായിരിക്കാം, പക്ഷെ നിങ്ങൾ കേൾക്കണം. കാരണം അത് ഒരു പോസിറ്റീവായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ ബ്ലാക്ക് മാജിക് എനർജി അതിനെക്കുറിച്ചൊക്കെ അറിവുള്ള ആളായിരിക്കാം. ചിലപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം, നിങ്ങൾ ചിലപ്പോൾ അത് അവഗണിച്ചിട്ടുണ്ടാകാം, ഏയ് അങ്ങനെയൊന്നുമില്ല എന്നുള്ള രീതിയിൽ, അന്ധവിശ്വാസമാണ് എന്നുള്ള രീതിയിൽ. പക്ഷെ നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെയോ ഒരു ഗൈഡൻസ് കിട്ടുന്നുണ്ട്. അതൊരു ലേഡിയാണ്, ഒരു സ്ത്രീ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതാരാണെന്ന് ഇതിനോടകം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഓക്കെ, അപ്പൊ ഈ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങളാണ്, ലവ് മെസ്സേജസ് ആണ്. I have so much love for you. Okay, ഈ പേഴ്സന്റെ മനസ്സിൽ ധാരാളം സ്നേഹം നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട്. Will you accept me if I come into your life? നിങ്ങളുടെ ലൈഫിലേക്ക് വന്നാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോന്നാണ് ഈ പേഴ്സണെ. Please don't leave me and stay with me. Okay, ഒരിക്കലും ഈ പേഴ്സണെ വിട്ടു പോകരുത്, ഈ പേഴ്സന്റെ കൂടെ നിൽക്കാനാണ് പറയുന്നത്. I have something so special planned എന്നാണ്. ഇപ്പൊ ഈ പേഴ്സൺ ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്ലാൻ ചെയ്യണ ഒരു എനർജിയാണ് ഈ പേഴ്സൺ ഉള്ളത്. അത് പറയാതിരിക്കാൻ വയ്യ. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസും കിട്ടിയിട്ടുണ്ട്. Let me check. Yes, soulmate കിട്ടിയിട്ടുണ്ട്. മേ ബി നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കാം. അനിഴം നാള് കിട്ടിയിട്ടുണ്ട്. Yes, twin flame. Okay, spiritual practices, maybe നമുക്ക് ഏഞ്ചൽസിന്റെ ഒക്കെ കാർഡൊക്കെ കിട്ടിയിരുന്നു. അപ്പൊ മേ ബി സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യുന്നുണ്ടാകാം. യെസ്, ഇറിറ്റേറ്റഡ്, ആ ഒരു ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മേ ബി നിങ്ങളും. പക്ഷെ നിങ്ങൾ പ്രോപ്പറായിട്ട് ഇന്നർ വർക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, സ്പിരിച്വൽ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും ഇറിറ്റേറ്റഡ് ആവില്ല കേട്ടോ. പവർഫുൾ ഇൻഡ്യൂഷൻ, നിങ്ങളുടെ മനസ്സിൽ വരുന്ന പല കാര്യങ്ങളും സത്യമായിട്ട് വരും. അപ്പൊ നിങ്ങളുടെ മനസ്സിലേക്ക് കോൺസെൻട്രേഷൻ കൊടുക്കുക. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ചിന്തിക്കാനല്ല, പക്ഷെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ദർശനം കിട്ടും. യെസ്, സീറോ ഫോർ, അതായത് ഫോർത്ത് ഡേ ആണ്, I mean number four ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. തേർട്ടിയത്ത് നമ്പർ കിട്ടിയിട്ടുണ്ട്. മൊബൈൽ അഡിക്ഷൻ, ഉത്രട്ടാതി, ഓക്കെ, അവിട്ടം നാള് കിട്ടിയിട്ടുണ്ട്, അത്തം നാള് കിട്ടിയിട്ടുണ്ട്, തിരുവാതിര ട്വൻറ്റി ടു, ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ആയിരിക്കാം. പതിനാറാം തീയതി ഓക്കെ. ഉത്രം കിട്ടിയിട്ടുണ്ട്. വർക്ക് അഡിക്ഷൻ ഓക്കെ പതിനാല്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോൻ്റെ തുടക്കത്തിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. സോ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.